എന്താ?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുത്തുബാപാറ തടിക്കാട് നമ്മളവിടെ വന്നിരിക്കുകയാണ്. ഇത് ചന്ദനം. പോകുന്ന വഴിയാണ്. അവിടെ ഈ മഴയൊക്കെ ആയിട്ട് വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല.
ഭയങ്കരമായ കുത്തിപ്പ് കുത്തിക്കുന്നു.
കണ്ടാ പാറ പൊട്ടി. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് മനസ്സിലാവുന്നില്ല.
നീ കാണാ
നല്ല പാറയൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട് അവിടെ.
നമ്മുടെ വീട്ടിലെ ചുവരില്.
നല്ല തേരിയാണ്.
അവിടെ ഒരിക്കലും ചെയ്യരുത്.
ഓ,
നെല്ല് മാറത്തേ ഇല്ല.
ആ പേഴ്സൊക്കെ ഇങ്ങോട്ട്.
ശ്വാസം മുട്ടും, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞ കയറല്ലേന്ന്.
മഴ വരുവാ.
മാമി വയ്യെങ്കിൽ കേറണ്ട എന്നാ.
മാമി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇരിക്കരുത്.
മഴ വരും കേട്ടോ.
ആ നല്ല കയറാനുണ്ട്, തേരിയൊക്കെയാ. എന്തോ അല്ലോ, കയറാൻ വയ്യേ.
കഴിഞ്ഞു, ഇനി നേരെ പോയാ മതി.
അടുത്ത മല കണ്ടോ? അതുകൊണ്ട്
മല നടക്കുന്നേ ഉള്ളൂ.
മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് മലയ്ക്ക്.
ഞങ്ങളിൽ നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ ആര് വന്ന് റബ്ബർ വെട്ടുമെന്തോ, ഇത്രയും ദൂരെ വന്നേ.
ഹലിമം കിട്ടാത്ത വെള്ളമില്ല,
കൊള്ളാം.
ആ പിന്നെ ബൈക്കൊക്കെ വരും, കാറും വരും. പക്ഷെ മഴ ആയതുകൊണ്ട് നടന്നാണ് പോയല്ലേ.
നൂറ്റമ്പത് രൂപ സീറ്റടിക്കുന്നതിന്.
ആ
അതുവഴി കാണുവാണോ എന്തോ?
ഊളന്മാരാന്ന് തോന്നുന്നു പോകുന്നത്.
ഏ?
എല്ലാം കാണും ഇവിടെ, കാടല്ലേ.
ഇതുവഴി കാണോ?
ഓ, അങ്ങ് നിൽക്കുന്നേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ് ആ പോകുന്ന വഴിയിൽ നമ്മൾ ഒത്തിരി ദൂരെ ഇങ്ങ് വന്നു, മേലെ കയറി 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 ചെറിയ വണ്ടികളൊക്കെ പോന്ന്. നല്ല ഭംഗിയുള്ള സ്ഥലം, കൊള്ളാം.
എവിടെയൊക്കെയോ ഈ മഴയായതുകൊണ്ട് ഓരോന്നൊക്കെ മുറിഞ്ഞു ഒടിഞ്ഞു വീണിട്ടുണ്ട്. അപ്പം അത് വെട്ടിയെടുക്കുന്ന സൗണ്ടായി കേൾക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. എന്നാൽ നോക്കിയാൽ നമുക്ക് ജടായി, നമ്മളിപ്പോൾ തടിക്കാട് ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. പക്ഷെ ഇവിടെ നോക്കിയാൽ നമുക്ക് ജടായു പാറയൊക്കെ കാണാൻ പറ്റും. നടിത ഇവിടെ നിന്നാണ് ജടായു ജടായു പാറ വരെ കാണാൻ പറ്റും ഇതിൻ്റെ മുകളിൽ നിന്ന്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നറിയാൻ പറ്റത്തില്ല. ഇതാണ് സ്റ്റെപ്പ്. വണ്ടി കൊണ്ടുവന്നാൽ ഇവിടെ ഞങ്ങൾ പിന്നെ വണ്ടി എടുത്തുകൊണ്ട് വന്നു. മഴയെങ്ങാനും വന്നാൽ പാടല്ലേ, നനയണ്ടേ. ഇത് സ്റ്റെപ്പ് കയറണം. സ്റ്റെപ്പ് കയറി ലാസ്റ്റ് എൻഡിങ് ആണ്. അതിലിങ്ങനെ കയറണം. കല്ല് കെട്ടാണ്. എന്തൊരു മരമാണെന്നറിയാൻ വയ്യ. കായ് നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ പാറ, പാറ ഇരിപ്പുണ്ട്. ഇതാണ് കുത്തുബ പാറ. നല്ല ഒരു ആംബിയൻസ്. പണ്ടിവിടെ കുത്തുബ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഒരു ചെറിയ ഇതുപോലെ ഉണ്ട് കേട്ടോ പാറയുടെ അടുത്തായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക്
ഇപ്പോഴും ഭയങ്കര മക്കബറയുണ്ട് ഇടിഞ്ഞാറ് പെരിഞ്ഞമലയിൽ കാടെന്ന് വെച്ചാൽ
പിന്നെ പായസം കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ മോന് നമ്മളങ്ങനെ മോനെ എന്നാ ഇട ഇട്. അപ്പം ഞങ്ങൾ കഴിഞ്ഞിട്ട് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതുണ്ടല്ലോ.
കാണാൻ പറ്റുമോ?
പറ്റും.
രണ്ട് മൂന്നെണ്ണം ഉണ്ടോ കണ്ടോ ഗുഹ പോലെ.
നടന്ന് വരാൻ പറ്റിയത് തിരിച്ച് അങ്ങ്.
തിരിച്ച്
കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഓതി നല്ല രസമാണ്.
മഴയില്ലായിരുന്നു, നമുക്ക് നല്ലതായിരുന്നു.
അതൊക്കെയല്ലേ കുറേ നേരം.
ഈ കുത്തുബാപ്പാറയിൽ പോകാൻ കാരണം വെച്ചാൽ അണ്ണൻ്റെ ഓഫീസിൽ ജോർജ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അങ്ങ് കൊട്ടാരക്കര അങ്ങ് അപ്പുറത്തുള്ളതായിരുന്നു, ഭരണിക്കാവ്. അപ്പം പുള്ളിക്കാരനാണ് പറഞ്ഞത് അന്ന് മോനിക്ക് സുഖമില്ലായിരുന്നപ്പം ആ പുള്ളിക്കാരൻ തന്നെ ഒന്ന് പറഞ്ഞിരുന്നതായിരുന്നു ഇവിടെ പായസം വെച്ചിട്ട് കൊടുക്കാൻ. നമ്മൾക്കറിയത്തില്ലായിരുന്നു ഇത് വരുന്നതെന്ന് വെച്ചാൽ അത് തടിക്കാടാണ്. തടിക്കാട് ഇങ്ങനൊരു ഭാഗമുണ്ടെന്നോ ഇങ്ങനൊരു ഇതുണ്ടെന്നോ നമുക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ആ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം നല്ലതാണ് കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും നമുക്ക് വരാൻ നല്ലൊരു സ്ഥലമാണ്. നല്ല പിന്നെ അവിടെ ഈ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഈ കറണ്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ അവരെ കെ സി ബിക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവർക്കൊക്കെ പായസമൊക്കെ കൊടുത്തായിരുന്നു ഞങ്ങൾ. പിന്നെ നമ്മൾ മേട്ടുംപുറത്ത് വന്ന് കുത്തുബാപ്പാറയിൽ നിന്ന് ഞങ്ങൾ മേട്ടുംപുറത്ത് വന്നു. മേട്ടുംപുറം പള്ളിയിൽ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you. ആദ്യമായിട്ട് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.